ഇത്തവണ മുൻ ഇന്ത്യൻ ഓപ്പണർ വസീം ജാഫറിന്റെ ക്രിക്കറ്റ് കരിയറിലെ ഒരു വിവാദത്തിലേക്ക് കടന്നു ചെല്ലാം. നമുക്കറിയാം, കളിച്ചിരുന്ന കാലത്തോ മറ്റോ ഒന്നും അങ്ങനെ വിവാദങ്ങളിലൊന്നും ഇടപെടാതിരുന്ന താരമായിരുന്നു ജാഫർ. പിന്നീട് ട്വിറ്ററിൽ ഏറെ തരംഗമായ വസീം ജാഫർ മൈക്കൽ വോൺ വാക്യുദ്ധങ്ങൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. എന്നാൽ 2021 തുടക്കത്തിലാണ് അദ്ദേഹം അപ്രതീക്ഷിതമായി ഒരു വിവാദത്തിലേക്ക് വലിച്ചേക്കപ്പെടുന്നത്. ഇക്കുറി ആ വിവാദത്തിലേക്കൊന്ന് എത്തി നോക്കുമ്പോൾ അന്ന് ആ സമയത്ത് ഉത്തരാഖണ്ഡ് ടീമിന്റെ പരിശീലക സ്ഥാനം ആയിരുന്നു വസീം ജാഫറിനുണ്ടായിരുന്നത്. അദ്ദേഹം ആ സമയത്ത് ആ സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. അന്ന് രാജ്യസന്നദ്ധത അറിയിച്ച ജാഫറിനെതിരെ വർഗീയ ആരോപണവുമായി ഉത്തരാഖണ്ഡ് അസോസിയേഷൻ സെക്രട്ടറിയായ മാഹിം വർമ്മ രംഗത്തെത്തിയതായിരുന്നു വിവാദം. വസീം ജാഫർ ഡ്രസ്സിംഗ് റൂമിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നെന്നും മുസ്ലിം താരങ്ങൾക്ക് ടീമിൽ മുൻഗണന നൽകുകയാണ് എന്നുമായിരുന്നു അന്ന് മാഹിം വർമ്മ നൽകിയ അദ്ദേഹം തൊടുത്തുവിട്ട ആരോപണം. വസീം ജാഫർ പരിശീലനത്തിനിടെ ഒരു മൗലവിയെ വിളിച്ചു വരുത്തിയെന്നും താരങ്ങൾ ഹനുമാൻ ഭക്തിഗാനം ഉരുവിടുന്നതിനെ എതിർത്തുവെന്നുമാണ് അന്ന് വർമ്മ ആരോപിച്ചത്. അതുപോലെ ഇക്ബാൽ അബ്ദുള്ളയെ ക്യാപ്റ്റനാക്കിയതിനെതിരെയും ആ സമയത്ത് വർമ്മ വർഗീയ ആരോപണം ഉയർത്തുകയുണ്ടായി. നമുക്കറിയാം, വസീം ജാഫർ എന്ന് പറയുമ്പോൾ പ്രതിഭയുടെ കാര്യത്തിൽ വളരെ മുന്നിലാണെങ്കിലും ഇന്ത്യൻ ടീമിൽ പലപ്പോഴും നിർഭാഗ്യങ്ങളുടെ കളിത്തോഴനായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് ഓപ്പണറായിരുന്ന വസീം ജാഫർ 31 മത്സരങ്ങളിൽ നിന്നായി 1944 റൺസാണ് നേടിയിട്ടുള്ളത്. ഇതിൽ 5 സെഞ്ചുറികളും 11 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നുണ്ട്. 2001 2008 കാലയളവിൽ രാജ്യത്തിനായി പാഡണിഞ്ഞ താരം പിന്നീട് വീരേന്ദ്ര സെവാഗിന്റെയും ഗൗതം ഗംഭീറിന്റെയും വരവോടെ പിൻനിരയിലേക്ക് തഴയപ്പെടുകയായിരുന്നു ആ ഘട്ടത്തിൽ. ആഭ്യന്തര ക്രിക്കറ്റിൽ പക്ഷേ അപ്പോഴേക്കും കിരീടമില്ലാത്ത ഒരു രാജാവായി മാറിയിരുന്നു വസീം ജാഫർ. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി 150 രഞ്ജി മത്സരങ്ങൾ തികച്ച താരമാണ് അദ്ദേഹം. 40കൾ കഴിഞ്ഞിട്ടും മുമ്പ് കൂടെ കളിച്ചിരുന്നവർ ഓരോരുത്തരായി കളിക്കളത്തിൽ നിന്നും വിട പറഞ്ഞിട്ടും ഗ്രൗണ്ടിൽ തുടർന്ന വസീം ജാഫർ താൻ കളിച്ച രഞ്ജി ട്രോഫിയിൽ താൻ കാഴ്ചവെച്ച ഏറ്റവും കൂടുതൽ റൺസ് നേടി രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് കുറിച്ച താരമാണ്. കോട്ട് ഭാഷയിൽ മികച്ച ട്രോളുകളുമായി ഉരുളക്കുപ്പേരി പറയുന്ന ഒരു ജാഫറിനെ നമുക്ക് വേറെയും അറിയാം. നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ അത്രയും ഇമ്പാക്ട് ഉള്ള താരമായ മറ്റൊരു വസീം ജാഫർ. അപ്പോൾ വിഷയത്തിലേക്ക് ഇനി കടന്നു വരികയാണെങ്കിൽ അന്നത്തെ രാജ്യസംബന്ധമായും തുടർന്നുണ്ടായ വിവാദ ആരോപണങ്ങൾക്ക് മറുപടിയുമായി വസീം ജാഫർ തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തന്നെ വർഗീയവാദിയായി ചിത്രീകരിച്ച് വിഷയത്തിൽ വർഗീയത കലർത്തുന്നത് ദുഃഖകരമാണ് എന്നാണ് വസീം ജാഫർ മാഹിം വർമ്മയ്ക്ക് ഉള്ള മറുപടിയായി അന്ന് പറഞ്ഞത്. ഒരാൾക്ക് വന്നുപെടാവുന്ന ഏറ്റവും മോശം അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. രാജിക്കെതിരെ ഉന്നയിച്ച വർഗീയ വശം സങ്കടകരമാണ്. തന്നെ വർഗീയവാദ ആണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ വിഷയത്തിൽ വർഗീയത കലർത്തുന്നത് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് വളരെ കാലമായി എന്നെ അറിയാം. അങ്ങനെയൊരു പ്രശ്നം ഉണ്ടായിരുന്നു എങ്കിൽ ഞാൻ രാജിവെക്കുന്നതിന് മുൻപ് തന്നെ എന്നെ പിരിച്ചുവിടുമായിരുന്നല്ലോ എന്നാണ് വസീം ജാഫർ ഈ ഒരു ആരോപണത്തിന്, ഈ ഒരു വർഗീയ ആരോപണത്തിന് മറുപടിയുമായി രംഗത്ത് വന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇക്ബാലിനെയല്ല ജയ് ബിസ്റ്റയെ ക്യാപ്റ്റനാക്കാനാണ് ശുപാർശ ചെയ്തത് എന്നാണ് ജാഫർ അന്ന് വെളിപ്പെടുത്തിയത്. പക്ഷേ ടീം മാനേജ്മെന്റാണ് ഇക്ബാലിനെ ക്യാപ്റ്റനാക്കിയത്. ഞാൻ മൗലവിമാരെ പരിശീലനത്തിന്റെ ടീം ക്യാമ്പിലേക്ക് ഒരിക്കലും ക്ഷണിച്ചിട്ടില്ല. സെലക്ടർമാരുടെ പക്ഷപാത നിലപാടുകൾ അംഗീകരിക്കാനാവാത്തത് കൊണ്ടാണ് ഞാൻ രാജിവെച്ചത്. താരങ്ങൾ ഹനുമാൻ ശ്ലോകം ചൊല്ലരുതെന്ന് ഞാൻ പറഞ്ഞതായി ഒരു ആരോപണവും ഉയർന്നിട്ടുണ്ട്. ടീമിൽ സിഖുകാരായ ഒരുപാട് താരങ്ങളുണ്ട്. അവർ റാണി മാതാ സച്ചേ ദർബാർ കി ജയ് എന്ന് ചൊല്ലാറുണ്ട്. ടീമിലെ എല്ലാവരും ചേർന്ന് ശ്ലോകം ചൊല്ലുമ്പോൾ ഗോ ഉത്തരാഖണ്ഡ് എന്നോ കമോൺ ഉത്തരാഖണ്ഡ് എന്നോ മറ്റോ ചൊല്ലാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. ഞാൻ vidarbha ടീമിനൊപ്പം ഉണ്ടായിരുന്നപ്പോൾ കമോൺ vidarbha എന്നാണ് ടീം പാടിയിരുന്നത്. അതും താരങ്ങൾ തന്നെയാണ് നിർദ്ദേശിച്ചത്. വസീം ജാഫർ അന്ന് പറയുകയുണ്ടായത് ഇങ്ങനെയാണ്. അപ്പോൾ തനിക്ക് നേരെയുള്ള ആരോപണങ്ങളൊക്കെയും ആ സമയത്ത് വസീം ജാഫർ നിഷേധിക്കുകയുണ്ടായി. ജാഫറിന് പിന്തുണയുമായി അനിൽ കുംബ്ലെയും അതുപോലെ vidarbha താരങ്ങളും ഉൾപ്പെടെയുള്ളവർ അന്ന് രംഗത്ത് വന്നിരുന്നു. അപ്പോൾ വസീം ജാഫറിന്റെ കരിയറിലെ ഒരു വലിയ വിവാദമായിരുന്നു 2021 നടന്ന ഈ ഒരു വർഗീയ ആരോപണവും അദ്ദേഹത്തിന്റെ അതിനുള്ള മറുപടിയും.